ഹലോ ഹലോ,
ആ എന്താ മച്ചാൻ, എന്താ എന്താണ്?
പുതിയ വണ്ടി എടുത്തോടാ.
ആ കാശൊന്നും നോക്കിയാലും ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു ബെൻസ് അങ്ങ് എടുത്ത് three hundred series three hundred series ആ വേണേ ഒന്ന് നോക്കിക്കോ.
ഏതാ ബെൻസ് ഏതാ? അടാ ഇതൊക്കെ ഇളകി കിടക്കുവാണല്ലോടാ.
ആ പിന്നെ ആക്രി വിലക്ക് എടുത്ത വണ്ടിക്ക് ഇളകി കിടക്കത്തില്ലേ മച്ചന്മാരെ. ഇതിനകത്ത് നിന്ന് ഏത് പാർട്സ് വേണോ അത് ഞാൻ നിങ്ങൾക്ക് ഇളക്കി തരും. ബെൻസ് ത്രീ ഹൺഡ്രഡ് സീരീസിലുള്ള ഈ വണ്ടിക്ക് നമ്മളിപ്പോൾ ഉള്ളത് അടൂരാണ്. അടൂർ വണ്ടി പൊളിക്കുന്ന ഒരു ഗ്യാരേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട് ഗായ്സ്. നോക്കിയേ, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത വണ്ടികൾ വരെ ഇവിടെ ഉണ്ട്. സാധാരണ നമ്മൾ ഈ വണ്ടി പൊളിക്കുന്നിടത്തൊന്നും കിടിലം വണ്ടികളൊന്നും കാണാറില്ല. സ്വിഫ്റ്റ് റോഡിൽ ഇഷ്ടം പോലെ കാണും, പക്ഷേ ആക്രിക്കട മഷിയിട്ട് നോക്കിയാൽ പോലും കാണാത്ത ഒരു സംഭവമാണ് സ്വിഫ്റ്റ്. നല്ല കിടില അലോയ് വീൽ ഉൾപ്പെടെയുള്ള ഒരു സ്വിഫ്റ്റാണ് ഈ കിടക്കുന്നത്. ദാ നോക്കിയേ, കിടിലം വണ്ടി അല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും സ്വിഫ്റ്റിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിടിലമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ തൂക്കിക്കൊണ്ട് പോകാം. അതാ നോക്കി അലോയ്സ് ഒക്കെ കണ്ടോ, കിടിലം അലോയ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിടിലം വണ്ടിയാണ് ഗൈസ്. നോക്കി അകമൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ദാ നോക്കി, ഡോറൊക്കെ തുറക്കുന്നുണ്ട്. അകത്ത് നല്ല സീറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ അഴിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, പക്ഷേങ്കിൽ ബാക്കിയെല്ലാം നീറ്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് ഗൈസ് കാണുന്നത്. സോ കിടിലം ഒരു വണ്ടിയാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. ദാ എൻ്റെ പുറകിലായിട്ട് ദാ ഇവിടെ രണ്ട് കിടിലം മാരുതിയുടെ ഓൾട്ടോ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറ് മോഡൽ ആൾട്ടോ. കളർ ശകലം ഫെയ്ഡ് ആയിട്ടുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ വണ്ടി പൊളിയാണ്. വാ നമുക്ക് അകം ഒന്ന് കണ്ടു നോക്കാം. ആ വേഗം വാ. ഏ നോക്കിയേ, ഡോറൊക്കെ പക്ക. ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും സ്പെയർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കളക്ട് ചെയ്തുകൊണ്ട് പോവാം. ഇതേ നോക്കി, അകത്ത് ഇൻറ്റീരിയറിലൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ മാത്രം മതി, ശകല സ്മെല്ലുണ്ടെന്നേ ഉള്ളൂ. അതുപോലെ കിടിലം വണ്ടികളുണ്ട്. ഇതാ അതിൻ്റെ ഇപ്പുറത്തായിട്ടൊരു ഐട്ടൺ കിടപ്പുണ്ട്. ആ ബമ്പറൊന്നും ഇല്ല, എഞ്ചിൻ ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാം പൊളിച്ച് സ്പെയർ പാതിയും കൊണ്ടുപോയിട്ടുണ്ട്. ഇതാ ഇവിടെ കിടക്കുന്നുണ്ടോ, ഈ കിടക്കുന്ന ഒരു ബെൻസാണ്. ഇതാ നോക്കി, നല്ല അടിപൊളി. ബെൻസിൻ്റെ ഫ്രണ്ട് വശം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു സംഭവം കാണാൻ പറ്റും. പ്രൊട്ടക്ഷൻ്റെ ആ ഒരു മെറ്റൽ പീസ് തെളിഞ്ഞ് നിൽപ്പുണ്ട്. ബെൻസ് അടിപൊളി വണ്ടി, അടിപൊളി. അതുപോലെ ഇഷ്ടം പോലെ വണ്ടികളുണ്ട് മച്ചാൻ. ഇപ്പം കാണിച്ചു തരാം ഞാൻ. ഇതാ ഈ കിടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് ലാൻസർ ആണെന്ന് തോന്നുന്നു. ലാൻസർ തന്നെ അല്ലേ? ആന്ന്, ലാൻസർ കിടിലം വണ്ടി. ഫുൾ ഇളക്കി പറിച്ചിട്ടേക്കും. അതാ ഗ്ലാസ് ഒക്കെ താണ്ട് നമുക്ക് ഇങ്ങനെ പിടിച്ച് പൊക്കുന്ന കണ്ടീഷനിൽ കിടക്കുക. ഫുൾ ഇത് സ്കെൽറ്റൺ ആക്കി വെച്ചിട്ടുണ്ട് അവർ, മൊത്തം അഴിച്ചിറക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. തൊട്ടിപ്പുറത്തായിട്ട് ഒരു ഹോണ്ട സിറ്റി കിടപ്പുണ്ട്. ഇതാ നോക്കി, കിടിലം ഒരു റെഡ് കളറിലുള്ള ഒരു ഹോണ്ട സിറ്റി. പിന്നെ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ അതാണ് ടവേര, പഴയൊരു ടവേര. ഇതിന് എഞ്ചിനൊക്കെ ഉണ്ടോ? ആ എഞ്ചിനൊക്കെ ഉണ്ടോ നോക്കി. ടവേരയുടെ എന്തെങ്കിലും സ്പാർട്ട് സ്പെയർ പാർട്സ് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിടിലമായിട്ട് എടുത്തുകൊണ്ട് പോകാം. എഞ്ചിൻ ഉൾപ്പെടെയുള്ള ഒരു വണ്ടി ഫുള്ള് കിടപ്പുണ്ട്. അടിപൊളി വണ്ടി. അവിടോട്ട് നോക്കിയേ, അടിപൊളി ഒരു ഹോണ്ട സിവിക്ക് കിടക്കുന്നത്. കിടിലം കളർ. എനിക്കത് മോഡിഫൈ ഒക്കെ ചെയ്ത് കൊണ്ട് നടന്നൊരു വണ്ടിയാന്ന് തോന്നുന്നു. നല്ല കിടിലം. എൻ്റെ പൊന്നു മച്ചന്മാരെ, ഇതാ നോക്കി, അലോയി കണ്ടോ, കിടിലം അലോയി. അയ്യവ പൊളി സാധനം. ഇത് കൊണ്ടുപോയിട്ട് എടുത്തിട്ട് വീട്ടിൽ പോകാൻ തോന്നുന്നു ഗൈസ്. പക്ഷേ എങ്കിൽ അടിപൊളി ഒരു ലുക്ക് തീ സാധനം. ഇതിൻ്റെ എന്തെങ്കിലും സ്പെയറും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വല്ലപോലെ മോഡിഫൈ ചെയ്ത് കൊണ്ടു നടന്നൊരു വണ്ടിയാണ് കേട്ടോ. ഇത് ലൈറ്റൊക്കെ കണ്ടോ, കിടിലം ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ മച്ചന്മാരെ എൻ്റെ കൂടെ വാ, നിങ്ങൾക്ക് അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരാം. കിടക്കുന്നൊരു സാധനം ഏതാന്ന് നോക്കിയത്, അടിപൊളി ഒരു രാജാവ് സാധനം ടാറ്റയുടെ. ഓ സഫാരി. എൻ്റെ പൊന്നു മച്ചാന്മാരെ, സഫാരിക്ക് സ്പെയർ പാർട്സ് ഒക്കെ കിട്ടാൻ വളരെ പാടാന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾ അടൂര് നമ്മുടെ ഈ ഒരു സ്ഥലത്ത് വണ്ടി പൊളിക്കുന്നിടത്ത് ഒരു സഫാരി കിടപ്പുണ്ട്. കിടിലൻ സ്പെയറൊക്കെ ഇതിനകത്ത് നിന്ന് എടുത്തുകൊണ്ട് പോകാം നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ. ഇതിന്റെ ഡോറും തുറക്കത്തില്ല, ബാക്ക് ഡോർ തുറന്നിട്ട് ബാ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫുള്ള് സ്കെൽട്ടൺ ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാം തൂക്കി പറക്കിക്കൊണ്ട് പോയതാണ്. പിന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടും. എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മച്ചന്മാരെ, പഴയ ഒരു എയ്റ്റ് ഹൺഡ്രഡ് കിടക്കുന്നുണ്ടോ? ഓ, ഒരു കാലത്ത് റോഡുകളിൽ ഓടി നടന്ന വാഹനങ്ങളൊക്കെ ഇപ്പൊ ഷെഡിൽ കയറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. ബാ- ഇവിടെ കൂടെ വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു മാരുതി സെന്ന് കിടപ്പുണ്ട്. അടിപൊളി കളറൊക്കെ വെച്ചിട്ടുള്ളൊരു സാധനമാണ്. ഇപ്പം ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അല്ല ഇൻഡിഗോ തന്നെ. ദാ അപ്പുറത്തൊരു സ്കോഡ കിടപ്പുണ്ട്, നമുക്ക് കറങ്ങി വരാം. ആ അതേ സമയത്ത് ദാണ്ട് ഇവിടെ ഒരു ദോസ്ത് കിടപ്പുണ്ട്, ലൈലാൻഡ് ദോസ്ത്. ഹേ, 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 അടിപൊളി വണ്ടി. എനിക്ക് തോന്നുന്നത് അത്യാവശ്യം കുഴപ്പമൊന്നും ഇല്ലാത്ത വണ്ടി. എന്തെങ്കിലും ചെറിയ കംപ്ലൈന്റ് കൊണ്ട് കൊണ്ടുവന്ന് കയറ്റിയതായിരിക്കും. നിങ്ങൾക്ക് ഇതിന്റെ സ്പെയറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാടി വിളിക്കുന്നു നിങ്ങളിവിടെ. അടിപൊളിയായിട്ട് സാധനങ്ങളൊക്കെ ക- എടുത്ത് വന്ന് അഴിച്ചുകൊണ്ട് പോകാൻ പറ്റും. ശേഷം ദാ ഇവിടെ ഒരു കിടിലൊരു ആ, ഇന്നോവ കിടപ്പുണ്ട്. ഇന്നോവയൊന്നും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും കാണാൻ കിട്ടത്തില്ല ആഗ്രി കടകളിൽ. വണ്ടി പൊളിക്കുന്നിടത്തൊന്നും കാണാൻ കിട്ടാത്തൊരു സാധനമാണ് ഇന്നോവ. എപ്പോഴും വന്നു കഴിഞ്ഞാൽ സ്പെയർ കൊണ്ട് അപ്പോഴേ പോകും. ദാണ്ട് ഇതെല്ലാം പോയി, കുറേ കുറച്ച് സ്പെയർ കൂടെ ഒക്കെ ഉള്ളു ഇനി ഇതിനകത്തിൽ. വാ, ഫുൾ അഴിച്ച് പറക്കി ഇതിന്റെ സ്കെൽറ്റൻ മാത്രമേ ഉള്ളൂ, അസ്ഥി കൂടെ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. നോക്കിയാൽ നല്ല ഡോറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് വന്ന് എടുത്തുകൊണ്ട് പോവാം. ഒരു സെറ്റപ്പാണ്. ഇതാ നോക്കി, ഫുള്ള് ഇവിടുന്ന് ഒരു കാഴ്ച അങ്ങോട്ട് കാണിച്ചു കൊടുത്തത്. ടി വി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി ടി വി ഒക്കെ ഉണ്ട്. അത് നോക്കി, ഫുൾ സ്കെൽറ്റൻ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇതാ അവിടെ അപ്പുറത്തൊരു സ്കോഡ കിടപ്പുണ്ട്, സ്കോഡ ഒക്ടാവിയ. അതാ നോക്കി, സ്കോഡ ഒക്ടാവിയ. ഇതിന്റെ ഫ്രണ്ടിലോട്ട് പോയി നമുക്കൊന്ന് കാണാം. ദാ നോക്കി, വാ, എന്നേ ഇതിന്റെ ഡോറും തുറന്ന് കാണിച്ചത്. ആ നോക്കി, കണ്ടോ, ഇത് കണ്ടോ, സാധനമെല്ലാം പോയി, കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. ഇനി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്നെടുക്കുക. ഇതിന്റെ അലോയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. വാ, ഓക്കെ. ഇതിന്റെ അലോയും കാര്യങ്ങളൊക്കെ അതാ കണ്ടോ, അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ലുക്ക് തന്നെ തീയാണ് കേട്ടോ, അടിപൊളി. ഇതാ അപ്പുറത്തൊരു ടാറ്റാ സുമോ അടക്കുന്നു. നോക്കി, അപ്പുറത്തോട്ട് വാ, വാ, അവിടെ ഒരു ടാറ്റാ സുമോ അടപ്പുണ്ട്. പഴയ തമിഴ് പടങ്ങളെ പാത്ത് നിങ്ങൾ മുങ്കിയെ മുറുക്കി കെട്ടി വന്ന ഏ, ഗൗണ്ടർമാർ, ചിന്ന കൗണ്ടർമാർ, പെരിയ കൗണ്ടർമാർ വന്നുകൊണ്ടിരുന്ന നല്ല കിടിലം വണ്ടി. ഇതൊക്കെ നമ്മൾ പഴയ തമിഴ് പടങ്ങൾ ഇങ്ങനെ സ്പീഡിൽ വരുന്ന കാണുമ്പോൾ ഒരു ഹരമായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ഈ കോലത്തിലായി. അപ്പോൾ എന്തെങ്കിലും ടാറ്റാ സുമയുടെ എന്തെങ്കിലും സാധനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് എടുക്കാം. പിന്നെ ദാണ്ട് അപ്പുറത്തൊരു പോളോ കിടപ്പുണ്ട്. പോളോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഒരു പോളോ ഇങ്ങനെ വണ്ടി പൊളിക്കുന്നിടത്ത് കൊണ്ടിട്ടേക്കുന്നത്. സാധനം പോളോയാണെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ നോക്കിയേ, ഇവിടെ ഇതിനകത്ത് വയറിൽ ഇവിടുത്തെ പോളോയുടെ സ്റ്റിക്കറുണ്ട്, ബാക്കി സാധനങ്ങളൊന്നുമില്ല. എഞ്ചിൻ താണ്ട് ഇവിടെ അവർ കവറിട്ട് മറച്ചിട്ടേക്കും. അതാ എഞ്ചിനൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നാല് ഡോറും സെയിലായി പോയി, ഡോറെല്ലാം പോയി, ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതും ഒരുമാതിരി സ്കെൽറ്റൻ രൂപത്തിലാണ്, നല്ല സെയിലുണ്ടെന്ന് തോന്നുന്നു. എല്ലാം ഇവിടുത്തെ സാ- ഇവിടെ ഏത് വണ്ടി എടുത്ത് നോക്കിയാലും അതിന്റെ എന്തെങ്കിലുമൊക്കെ ഒന്നും ഇല്ല, മിസ്സിങ് ആണ്. ഇത് നോക്കി, ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതാണ്ട് പോളോ എന്ന് എഴുതിയേക്കുന്ന ആ ഒരു സംഭവം കാണാം. പോളോ ടി ഡി ഐ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സിമ്പൽ ഉൾപ്പെടെ പോയി കേട്ടോ, തുള മാത്രമേ ഉള്ളൂ ഇപ്പോൾ. <laughs> കൊള്ളാം. ഒരു ലൈറ്റ് ഇല്ല, പക്ഷെ ഇപ്പുറത്ത് ലൈറ്റ് ഉണ്ട്. ഇതേ മച്ചന്മാരെ, ഈ കിടക്കുന്നത് എഞ്ചിൻ ഉൾപ്പെടെ അഴിച്ചുകൊണ്ട് പോയ ഒരു വണ്ടി. ഇത് ഏത് വണ്ടിയാണെന്ന് നോക്കിയിട്ട് ഇത് കണ്ടിട്ട് ഫോർഡാന്ന് തോന്നുന്നു, ഫോർഡ് ഫിയസ്റ്റ ആന്ന് തോന്നുന്നു. ആ ഗ്ലാസ്സിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളോ അല്ല, ആ, ഇത് ഇത് കണ്ടിട്ട് ഇതിനകത്തൊന്നും കാണുന്നില്ല. നോക്കട്ടെ, ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ലോഗോ എന്തെങ്കിലും കാണും. ഇത് വോൾസ് വാഗണിൻ്റെ വണ്ടിയാണ് കിടക്കുന്നത്. വോൾസ് വാഗൺ ഏതാണെന്നൊന്നും ചോദിക്കരുത്, അതറിഞ്ഞൂടാ. ഇതാ അതിനപ്പുറത്തായിട്ട് കിടിലം വേറൊരു വണ്ടി കിടപ്പുണ്ട്, നിസാൻ മൈക്ര. ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ സ്പെയർ വേണമെന്നുണ്ടെങ്കിൽ എഞ്ചിനും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേങ്കിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാലും സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്. പക്ഷേ റോഡിലിറക്കി ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷനാണെന്നേ ഉള്ളൂ. ഇതാ ഫുള്ള് തിരിയുന്ന സ്റ്റിയറിംഗ് നോക്കിയാൽ കൊള്ളാം, അടിപൊളി. ആ അതേ സമയത്ത് അടി ഇവിടെ ഒരു സ്കോഡ കിടപ്പുണ്ട്. സ്കോഡ ഫാബി ഉണ്ടോ നോക്കണ്ട, ഇതാ നോക്കിയേ കണ്ടോ, ഫുള്ള് എഞ്ചിനും കാര്യങ്ങളൊക്കെ അഴിച്ചു പറക്കിയിട്ടേക്കുന്നത്. ഇത് ഇങ്ങനല്ലായിരുന്നു നേരത്തെ, ഇല്ലേ? ഇതിങ്ങനെ ആയതാണ്. സാധനങ്ങൾ പറക്കാൻ തോറും പറക്കാൻ തോറും ഇതിങ്ങനെ അസ്ഥികൂടമായിക്കൊണ്ടിരിക്കും. ഇതാ ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. ഇത് ടാറ്റയുടെ ഏതൊരു വണ്ടിയാന്ന് തോന്നുന്നു. ഒന്നുമില്ല. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി എടുക്കുന്നത് ഇച്ചിരി പാടാണ്. സംഭവം ഒന്നുമില്ല ശരിക്കും പറഞ്ഞ ഇതിനകത്തിൽ ലോഗോയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ഒരു രൂപവും ഭാവവും ഒക്കെ വെച്ചിട്ട് നമ്മളങ്ങ് പറയുന്നതാണ് മോഡൽ ഏതാണെന്ന്. പക്ഷേ കറക്റ്റ് മോഡലേ നമ്മൾ പറയത്തുള്ളൂ. ഇതാ അവിടോട്ട് നോക്കി കഴിഞ്ഞാൽ കിടിലം വണ്ടികളൊക്കെ ദാ ഈ താഴെയായിട്ട് അടുക്കിയിട്ടിട്ടുണ്ട്. കിടിലം വണ്ടികൾ. ഇത് ലോഗനാന്ന് തോന്നുന്നില്ലേ?
യാ.
ലോഗനോ വെറിറ്റോ കണ്ടാന്ന് തോന്നുന്നു. ഷേപ്പ് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. ഈ കിടക്കുന്ന സാധനം ഹുണ്ടായി എസെൻറ്റ്. നോക്കിയോ, കിടിലം അലോയി ഒക്കെ ഉണ്ട്. സാധനം മണ്ണി താന്ന് കിടക്കുവാണ്. ഓട്ടോയുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതെല്ലാം എനിക്ക് ഒന്ന് പൊളിച്ചോണ്ട് പോയാന്ന് പാതിയേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് കുറേ വണ്ടികൾ ഇങ്ങനെ കിടപ്പുണ്ട്. വണ്ടിയുടെ ചുറ്റുമുള്ള പോച്ചയും കാര്യങ്ങളൊക്കെ ചേട്ടന്മാർ പറക്കിക്കൊണ്ടിരിക്കുകയാണ്, പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി കിടിലം വണ്ടികൾ അങ്ങനെ നിരന്ന് കിടക്കുവാണ് അങ്ങോട്ട്. ചേട്ടന്മാരെ, ഇത് ഇൻഡിഗോ പൊളിച്ചിട്ടേക്കുവാണ്. ഇതാ ഫിയറ്റ് ഫുണ്ട. എൻ്റെ മോനെ, ഇതൊരു ഫീലായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിൽ ഇത് സക്സസ് ആയില്ല, ആരും അധികം അങ്ങനെ എടുത്തില്ല. പക്ഷേ ഇതിൻ്റെ സ്പെയർ പാർട്സ് ഒക്കെ കിട്ടാൻ പാടായതുകൊണ്ട് തന്നെ ഇതിപ്പം ഇല്ല, സാധനം നിർത്തിപ്പോയി. പക്ഷേങ്കിൽ നല്ലൊരു ഫീലുള്ള വണ്ടിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയായിരുന്നു. പക്ഷേ എന്താ ചെയ്യാനാ, ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോ സങ്കടമുണ്ട്, സന്തോഷമല്ല സങ്കടമുണ്ട്. പക്ഷെ നിർത്തിപ്പോയി, ഇതിൻ്റെ സ്പെയറും കാര്യങ്ങളൊന്നും കിട്ടാതെ കിടക്കുന്നത്. പക്ഷേ ഒന്ന് നോക്കിയേ, ഒരു ലുക്കായിരുന്നു, ഒരു ഫീലായിരുന്നു ഈ സാധനം. പക്ഷേ പോയി, കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാ ഇവിടെ ഇപ്പുറത്ത് വേറൊരു വണ്ടി കിടപ്പുണ്ട്. ഇത് ഏത് വണ്ടിയാണെന്ന് നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. ചെയ്തിട്ട് കൊള്ളാം, സാധനമൊന്നും ഇല്ലെങ്കിൽ ആ ഒരു ഫീൽ കിട്ടിയില്ലയോ. ഗ്ലാസ് ഇവിടെ കിടപ്പുണ്ട്. ഇതിൻ്റെ എല്ലാം അഴിച്ചുകൊണ്ട് പോയെന്ന് തോന്നുന്നു. ഒന്നുമില്ല കിടപ്പ്, ഒന്നുമില്ല. ഇതാ ഇവിടെ കുറേ ഡോറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, അതിൻ്റെ ഞാൻ തോന്നുന്നു. കണ്ടാ ആ ഡോറും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഫോർഡ് ഫിയസ്റ്റ സാൻഡ്രോ കാണുമ്പോഴേ നമുക്കറിയാമല്ലോ ഓൾറെഡി ഇഷ്ടംപോലെ സാൻഡ്രോ കിടപ്പുണ്ട് ഇവിടെ. ഇപ്പം ഇങ്ങോട്ട് നടന്നു വന്നു കഴിഞ്ഞാൽ അസ്ഥികൂടം മാത്രം, അസ്ഥികൂടമൊക്കെ നമ്മൾ എവിടുന്നേലുമൊക്കെ തപ്പിയെടുക്കണതാ. ഇത് കൊള്ളാം കേട്ടോ, കിടിലം. എനിക്കൊന്ന് മാരുതി എയ്റ്റ് ഹൺഡ്രഡ്, ആ അത് തന്നെ മാരുതി എയ്റ്റ് ഹൺഡ്രഡിൻ്റെ സ്കെൽട്ടണാണ് കിടക്കുന്നത്. ബോഡി കിടിലം, അടിപൊളി. ഇതേത് വണ്ടിയാ? ഇതെനിക്ക് തോന്നുന്നു ഈ ഫ്രണ്ട് വശം കണ്ടിട്ട് ഷവർലെറ്റിൻ്റെ ഏതോ ഒരു വണ്ടിയാ. നോ നോക്കി, ഇതിനകത്ത് ഫ്രണ്ടിൽ കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഷവർലെറ്റിൻ്റെ ഏതോ ഒരു വണ്ടിയാണ്. മോഡൽ ഏതാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കൊള്ളാം, സംഭവം കൊള്ളാം. മാരുതി സെന്ന് അടിപൊളി, നീല കളർ മാരുതി സെന്ന് ഫുൾ വിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് തരും. ഇതിൻ്റെ ഫെയർ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അസ്ഥികൂടമായിട്ട് കിടക്കുന്ന വണ്ടിയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ എല്ലാം മാരുതി സെന്ന് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. മാരുതി സെന്ന്, പിന്നെ ബീറ്റ് കിടക്കുന്നുണ്ടോ, ബീറ്റ് ഒരു ബീറ്റ് കിടപ്പുണ്ട്. ബീറ്റിൻ്റെ സ്പെയറൊക്കെ കിട്ടാൻ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടും. ആൾട്ടോ ഇതാ കിടക്കുന്നത്. സെന്ന് ഒന്ന് രണ്ട് മൂന്ന് അങ്ങോട്ട് ഇഷ്ടം പോലെ സെന്ന് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഈ ഇരിക്കുന്നത് ടാറ്റ ഇൻഡിഗോ, ഇൻഡിഗോ തന്നെ. എഞ്ചിനില്ല, ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കൊള്ളാം. പടകനെ പടകനെ വണ്ടി കൊണ്ടുവരുന്നു, സ്പെയർ കൊണ്ടുവന്നു, വണ്ടി കൊണ്ടുവരുന്നു, സ്പെയർ കൊണ്ടുവന്നു. ഇവിടെ വളരെ റേറ്റ് കുറച്ചാണ് ഈ സ്പെയർ കൊടുക്കുന്നതെന്നാണ് തോന്നുന്നത്. ഇത് വണ്ടിയൊക്കെ കണ്ടിട്ട് പാതി സാധനങ്ങളും ഇല്ല. പടകനെ പടകനെ പോകുന്നുണ്ട്. ദാ ഇവിടെ മേളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വണ്ടികൾ കാണാം. ദാ ഇവിടോട്ട് നോക്കോ, ദാ ഇങ്ങോട്ട് നോക്കിയേ, ഫിഗോ കിടക്കണ കിടപ്പുണ്ടോ? സാധനം എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഫിഗോയുടെ എന്തെങ്കിലും ആവശ്യം സ്പെയർ പാർട്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മതി. നല്ല കിടിലൻ അലോയി ടയ അലോയി വീലുകൾ കിടപ്പുണ്ട് ഇതിനകത്തിൽ. പിന്നെ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോർ തുറക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. ദാ നോക്കിയേ, നല്ല കിടിലൻ സ്റ്റിയറിങ്ങും അടിപൊളി ഒരു എൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ പ്രയോജനമുണ്ട് നിങ്ങൾക്ക്. ഇതാ ഇവിടെ നോക്കിയാൽ കിടിലൻ ഒരു ബാക്ക് സീറ്റ്, ഫ്രണ്ട് സീറ്റ് രണ്ടും പോയി, ആ ഒരു കണ്ടീഷനിലാണ് ഉള്ളത്. ഇതാ കിടിലൻ അലോയി വീല് വണ്ടിയിലുണ്ട്. നമ്മൾ ഡോർ അടച്ചിട്ടുണ്ട്. ഇതാ എടാ ഈ വണ്ടി ഏതാ ഇപ്പുറത്ത് കിടക്കുന്നത്?
സ്കോഡ റാപ്പിഡ് ഒക്ടാവിയ കണ്ട് ഒക്ടാവിയ.
ആ ഓക്കെ. ഇതാ അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഇതാ ഇവിടെ ഒരു സ്കോഡ കിടപ്പുണ്ട്. സ്കോഡയാന്ന് ഞാൻ മനസ്സിലാക്കി. അതിൻ്റെ ആ ലോഗോ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ തൂക്കിയിട്ടിട്ടുണ്ട്. കാട്ടി കിടക്കുന്ന വണ്ടിയാണ്, പക്ഷേ കാണാൻ നല്ല രസമുണ്ട്. ഇതാ നോക്കിയേ സ്കോഡ. മച്ചന്മാരെ ദാ ഇതിൻ്റെ ഗ്രില്ല് കണ്ട, ഇതാണ് സ്കോഡ ഒക്ടാവിയ. ഇൻഡിക്ക കിടപ്പുണ്ട്. ഇതാ ഇതിനകത്തൊന്നുമില്ല, ഇത് കാണണ്ട നിങ്ങൾ, സങ്കടം വരും. ഇവിടെ വന്നേ, ഇതാണ് സൈലോ. ഹൈ, സൈലോയുടെ കിടപ്പ് കണ്ട, ഒരു സൈലോ കിടപ്പുണ്ട്. സൈലോയുടെ ഒക്കെ സ്പെയർ പാർട്സ് എപ്പോഴും ആവശ്യം വരുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ നോക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഇതാ ഇവിടെ വേറെ ഒരു ഇത് മഹീന്ദ്ര വെറിറ്റോ. ഈ കിടക്കുന്ന സാധനം മഹീന്ദ്ര വെറിറ്റോ. ഇത് പക്ഷേ ഏകദേശം എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. നാല് അലോയ് വീല്, അലോയ് വീലല്ല സാധാ വീല് തന്നെയാണ്. അടിപൊളി സീറ്റുണ്ട് അകത്ത് നോക്കി, നല്ല കിടില സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടാക്സി ഓടിയ വണ്ടിയാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ സാധനമൊക്കെ എഴുതി. ആ ടാക്സി ഓടിയ വണ്ടിയാണ്. കാറിൻ്റെ പൂന്തോട്ടത്തിലാണ്. എൻ്റെ ചുറ്റും കിടക്കുന്ന കാറുകൾ കണ്ടോ, ഇഷ്ടം പോലെ കാറുകൾ കിടപ്പുണ്ട് ഗൈസ്. ഇതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള സ്പെയർ പാർട്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അഴിച്ചോണ്ട് പോകാം. അതാ നോക്കി ഹുണ്ടായി I twenty ഒക്കെ കിടപ്പുണ്ട്. ഇതാ കിടക്കുന്നു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കിടക്കുന്നുണ്ടോ, അതുകൊണ്ട് ഷവർലൈറ്റ് കിടപ്പുണ്ട്. അങ്ങനെ കുറേ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ഇതാ ബീറ്റ് കിടക്കുന്നു. ബീറ്റിൻ്റെയൊക്കെ സ്പെയർ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കാരണം കമ്പനി നിർത്തി പോയോണ്ട് ഭയങ്കര പാടാണ് കിട്ടാൻ. പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങൾ കിട്ടും. ഇവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ വണ്ടികൾ അടി കിടന്നുണ്ട്. Maruti eight hundred, Maruti eight hundred, പിന്നെ ഇതാ അവിടെ ഒരു ആൾട്ടോ കിടപ്പുണ്ട്. പിന്നെ ഇതാ അവിടെ ദോസ്ത് കിടപ്പുണ്ട്. ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. സാൻഡ്രോ കിടക്കുന്ന ഒരു കിടില അംബാസഡർ കിടപ്പുണ്ട്. എനിക്ക് ഭയങ്കര ഫീലായിട്ട് തോന്നുന്ന ഒരു വണ്ടിയാണ്. നോക്കി ഇതാ ഇവിടെ അലോയ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ അലോയ്സും കാര്യങ്ങളൊക്കെ ഇവിടെ നിർത്തുകൊണ്ട് പോകാം. ഇതാ നോക്കി ഒരു അംബാസഡർ കിടക്കണ കിടപ്പ് കണ്ടാ പൊള്ളി സാധനം. ഒരു കാലത്ത് രാജാവായിരുന്നു റോഡിൽ, പക്ഷേ എങ്കിൽ ഇപ്പം ഇതിനകത്ത് ഒന്നുമില്ല. ഇതാ ഹെഡ്ലൈറ്റൊക്കെ പൊട്ടി, ഹെഡ്ലൈറ്റും കാര്യങ്ങളും ഒന്നുമില്ല.
ഒരു തുരുമ്പടുത്ത അവസ്ഥയിലാണ്. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മോഡിഫൈ ചെയ്യാൻ ആവശ്യമുള്ള സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അഴിച്ചോണ്ട് പോകാം. ഞാൻ ഒന്ന് അകമൊന്ന് കാണിക്കാം, കാട്ടിലാണ് എന്നാലും കാണിക്കാൻ കൊള്ളാം. ആ ഗിയറും സംഭവങ്ങളൊക്കെ ഒരു ഫീലായിരുന്നു. എന്തായാലും കൊള്ളാം, സാധനം അടിപൊളിയായിട്ടുണ്ട്. ദാ ഇവിടെ ഒരു സാൻഡ്രോ കിടപ്പുണ്ട്, അങ്ങനെ ഒരു ഫോർഡിൻ്റെ വണ്ടി കിടക്കുന്നത്. അങ്ങനെ ഇഷ്ടം മാതിരി വണ്ടികളുള്ളൊരു പൂന്തോട്ടം, ഒരു കാറിൻ്റെ പൂന്തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കൊള്ളാം ഗൈസ്, അടിപൊളി. ദാ ഇവിടെ ഒരു അടിപൊളി വണ്ടി കിടപ്പുണ്ട്. ഈ വണ്ടി കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് വണ്ടിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇതാണ് ലാൻസർ. കിടിലൻ സാധനം, അടിപൊളി ലാൻസർ. ദാ ഇവിടെ ഒരു എയ്റ്റ് ഹൺഡ്രഡ് കിടക്കുന്നത് മാരുതി എണ്ണൂറിൻ്റെ ഒരു കലവറ തന്നെയാണ് ഗൈസ് ഈ കാണുന്നത് നിങ്ങൾ. അതുപോലെ തന്നെ സെന്ന്, ബീറ്റ്, ഇതിൻ്റെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. അതാണ്ട് ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇത് തുറക്കുന്നില്ല, ഇത് തുറക്കാൻ പറ്റുമായിരിക്കും ഒരു പക്ഷേങ്കിൽ. ആ ഗൈസ് നോക്കൂ, ഇഷ്ടം മാതിരി സാധനങ്ങൾ. ഇതാ താക്കോൽ ഉൾപ്പെടെ വണ്ടിക്കകത്ത് കിടക്കുന്നത്. കൊള്ളാം, അടിപൊളി സീന്. അതേമാതിരി ഇപ്പം നമ്മൾ നിന്നത് ഇത്രയും വാഹനങ്ങളൊക്കെ കണ്ടത് വലിയ കാർ പാലസിലായിരുന്നു. ഇത് നമ്മുടെ സ്ഥലമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദാ കാണുന്ന അടൂർ ബൈപ്പാസ് ആണ്. ബൈപ്പാസ് റോഡിൽ ഹുണ്ടായിയുടെ ഷോറൂമിൻ്റെ സൈഡിലായിട്ടുള്ള വഴിയിലാണ് നമ്മളിങ്ങോട്ട് കയറി വരുന്നത്. ദാ അങ്ങോട്ട് കാണിച്ചു കൊടുത്താ, അതാണ് വഴി നമ്മുടെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടിയുടെ സ്പെയർ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് സാധനങ്ങളൊക്കെ പൊളിച്ചുകൊണ്ട് പോകാം. വളരെ വില കുറച്ചാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സ്പെയർ പാർട്സിന് ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്പെയർ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ it's me Anu signing out.